ഹായ് കൂട്ടുകാരെ, അപ്പം ഒരു യാത്ര പോകാനായിട്ട് ഞാൻ നമ്മുടെ thrissur റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ thrissur റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ആ സൈഡിൽ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് കയറി സ്റ്റേഷനിൽ വന്നിരുന്നു. വൈകിട്ട് ആറരയ്ക്കാണ് ട്രെയിൻ എന്ന് പറഞ്ഞു. പക്ഷേ ട്രെയിൻ കുറച്ച് ലേറ്റായിരുന്നു, ആറേ മുക്കാലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്തൊരു ട്രെയിൻ പോകുമ്പോൾ ഞാനത് വെറുതെ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. ഒരു സ്വകാര്യ അഹങ്കാരം എന്നുള്ള പോലെയായിരുന്നു കേട്ടോ ട്രെയിനും റെയിൽവേ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം ആ ഒരു കാലഘട്ടം, അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കഴിഞ്ഞു പോയൊരു കാലഘട്ടം. അതുപോലെ തന്നെ കൃത്യം രണ്ട് വർഷം മുൻപാണ് അവസാനമായിട്ട് ഞാൻ ട്രെയിൻ യാത്ര നടത്തിയത്.
അന്നത്തെ യാത്രയും thrissur റെയിൽവേ സ്റ്റേഷനിൽ തുടങ്ങിയിട്ട് thrissur റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് ഞങ്ങളുടെ അവസാനിച്ചത്. അത് പക്ഷേ അറിഞ്ഞില്ല ഞാനും ഏട്ടനും കൂടിയിട്ട് അവസാനമായിട്ടുള്ള യാത്രയാണെന്നുള്ളതും അതുപോലെ തന്നെ അവസാനത്തെ ട്രെയിൻ യാത്രയാണ് ഞങ്ങൾ തമ്മിൽ എന്നുള്ളതും കേട്ടോ. അപ്പോൾ ആ ഒരു ഇതെനിക്ക് നല്ലൊരു ഫീലിംഗ് എനിക്ക്. അപ്പോൾ അവിടെ അങ്ങനെ thrissur വന്നിറങ്ങി സ്റ്റേഷനിൽ ചെന്നിരിക്കുമ്പോഴും ട്രെയിനുകൾ പോകുമ്പോഴും ഒക്കെ പിന്നെ ഞാൻ എപ്പോഴും ട്രെയിനിലിപ്പോൾ കുറച്ച് നാളായിട്ട് കയറിയിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു റെയിൽവേ ട്രാക്ക് കടന്നിട്ട് വേണം ഗേറ്റ്, റെയിൽവേ ഗേറ്റ് കടന്നിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ആ ഗേറ്റിൽ പെടുന്ന സമയത്തൊക്കെ ട്രെയിൻ പോകുമ്പോൾ എനിക്കെന്തോ ഭയങ്കര വിഷമം തന്നെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ നഷ്ടങ്ങൾ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ് വന്നത്. എന്നാലും ആ ഒരു നഷ്ടം എനിക്ക് ട്രെയിൻ ഇങ്ങനെ പോണ് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ അറിയാതെ എനിക്ക് ഇങ്ങനെ കരച്ചിൽ വരും കേട്ടോ. ട്രെയിൻ ട്രെയിനിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറുമ്പോഴും അതുപോലെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റ് വിരിക്കാനും ഒക്കെ എല്ലാം ഏട്ടൻ തന്നെയാണ് ചെയ്തു തരിക കേട്ടോ. എനിക്കൊന്നും അറിയേണ്ട ആവശ്യം വരാറില്ല. എല്ലാം വിരിച്ച് ഒരു കുട്ടിയെ നമ്മളെങ്ങനെ കൊണ്ട് നടക്കുക അതുപോലെ എനിക്ക് ഷീറ്റൊക്കെ വിരിച്ച് തന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് എന്നെ അങ്ങനെ എന്നോട് കിടന്നോളാൻ പറഞ്ഞിട്ടാണ് ഏട്ടൻ പോയിട്ട് പിന്നെ ഷീറ്റ് വിരിച്ച് കിടക്കുക. അപ്പം നമുക്ക് ട്രെയിൻ കാണുമ്പോൾ എനിക്കതേ ഫീലിംഗാണ് എപ്പോഴും വരിക കേട്ടോ. അതെൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുള്ളൂ ഇങ്ങനെ കേട്ടോ. അപ്പോൾ അത് ആലപ്പി chennai ട്രെയിനാണ് വരുന്നത്. ഞങ്ങൾ സാധാരണ ഞങ്ങൾ ചെന്നൈക്ക് പോണ സമയത്ത് ഈ ട്രെയിനിലാണ് പോവാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അത് wadakkancheryയിൽ നിന്ന് കയറാം, നമുക്ക് ഈ ട്രെയിനിലാണെങ്കിൽ wadakkancheryയിൽ നിന്ന് കയറാം കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനിക്കുട്ടിയുടെ മാമൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിനാണ് നമ്മൾ പോണത് കേട്ടോ ചെന്നൈക്ക്. അവരുടെ വീട് ആവഡിയിലാണ്. അപ്പോൾ ആവഡിയിൽ രണ്ട് മിനിറ്റൊക്കെ നിർത്തുള്ളൂ ഈ നമ്മുടെ ആലപ്പി chennai. അപ്പോൾ അതുകൊണ്ട് അതിന് പോണേക്കാളും നമ്മൾ പോകുന്ന ട്രെയിനാകുമ്പോൾ പെരുമ്പൂർ ഇറങ്ങിയിട്ട് പോവാം. ആ സെൻട്രലിലേക്ക് അത് ട്രെയിൻ പോവില്ല. അപ്പോൾ ആലപ്പി chennai സെൻട്രലിലേക്ക് പോവും. പക്ഷേ കൂടുതൽ സമയം നമുക്ക് തിരിച്ചിങ്ങോട്ട് വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആലപ്പി ചെന്നൈക്ക് പോവാതെ ഈ ഇപ്പം ഇന്ന് പോകുന്ന ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ട്രെയിൻ നമുക്ക് സ്വഹാ സ്വകാര്യ ഒരു അഹങ്കാരം പോലെയായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ റെയിൽവേ ക്വാർട്ടേഴ്സിലായിരുന്നു. ആ സമയത്ത് എൻജിൻ വരിക നമുക്ക് നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ നേരെ മുന്നിലായിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ എരമ്പുന്ന ശബ്ദം, ആ ശബ്ദം കേട്ട് കേട്ട് ആദ്യമൊക്കെ നമുക്കൊരു കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ പിന്നീട് നമുക്കത് ശീലമായി പോയി. അതുകൊണ്ട് ഉറക്കത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. അങ്ങനെ ചിലവർക്ക് ആദ്യമായിട്ട് വരുന്നവർക്ക് ചിലപ്പോൾ ഉറക്കം കിട്ടുമൊന്നുമില്ല അങ്ങനെ കേട്ടോ. അപ്പോൾ ഇവിടെ wadakkanchery സ്ഥലം വാങ്ങിച്ച് വീട് വെക്കുമ്പോൾ എല്ലാവരും ഞങ്ങളെ കളിയാക്കും. അറിയുന്ന നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും അടുത്ത വീട്ടുകാരൊക്കെ ആണെങ്കിലും, നിങ്ങൾക്കിനി എങ്ങനെയാണ് ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കുക, എൻജിൻ്റെ ശബ്ദം കേൾക്കാതെ എങ്ങനെയാണ് ഉറങ്ങുക എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കും കേട്ടോ. പക്ഷേ ഇപ്പോഴും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഒരു ട്രാക്ക് അടുത്തുള്ളത് കൊണ്ട് ട്രെയിനിൻ്റെ ശബ്ദം അതുപോലെ ഹോണൊക്കെ നമുക്ക് അത്യാവശ്യം അടുത്ത് തന്നെ കേൾക്കാം. അതുകൊണ്ട് അതുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും മിസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേയിൽ കിട്ടുന്ന ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടല്ലോ റെയിൽവേയിൽ കിടക്കണം. അപ്പോൾ അത് കോട്ട അന്ന് മാതൃഭൂമിയുടെ പരസ്യം എനിക്കതിപ്പോഴും ഇങ്ങനെ ഓർമ്മയുണ്ട്. ഇങ്ങനെ മാതൃഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള പരസ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെറുതെ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ ഒന്ന് ഇതിലെടുത്തിട്ടുണ്ട് ഇതുപോലെ തന്നെ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ട്രെയിൻ യാത്രയിൽ നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഒരുപാട് നമുക്ക് എത്രയായാലും മറക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ മറവി മനുഷ്യനൊരു അനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ അതൊന്നുമില്ലാതെ നമുക്ക് ജീവിച്ച് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുമല്ലോ, അങ്ങനെയാണല്ലോ. അങ്ങനെ നമ്മൾ മറന്നു എന്ന് നമ്മൾ നടിച്ചിട്ട് ജീവിച്ച് പോവുകയാണല്ലോ. ജീവിച്ച് തീർക്കണ്ടേ അല്ലേ, ബാക്കിയുള്ളവർക്കും ജീവിച്ച് തീർക്കണ്ടേ. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മളോട് നമ്മളുടെ അടുത്തുനിന്ന് നമ്മ ഒന്നും അറിയാതെയും പറയാതെയും ഒരാളങ്ങോട്ട് പെട്ടെന്ന് നമ്മളെ നഷ്ടപ്പെട്ട് പോവുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ ഈ ട്രെയിനിൻ്റെ അതേ സ്പീഡ് പോലെ തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അപ്പോൾ ആ അത്രയും അതേ സ്പീഡിൽ നമുക്കും നമ്മുടെ ജീവിതത്തിലെല്ലാം നഷ്ടമായി. അപ്പോൾ ആ ഒരു നഷ്ടം നമുക്ക് ഒരിക്കലും നികത്താൻ പറ്റാത്തതാണ്. എപ്പോഴും നമുക്ക് ഓരോ കാര്യങ്ങൾ വീട്ടിലാണെങ്കിലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓരോ പോയിന്റിലും നമുക്ക് ഓർമ്മകൾ തന്നെയാണ് അല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ ആ ഓർമ്മകളിൽ നിന്നൊക്കെ ഒരു വിടുതൽ എന്നുള്ള ലെവലിലാണ് എനിക്ക് ഈ ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ എനിക്ക് അതിന് ഏറ്റവും വലിയൊരു സഹായമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കുറേയൊന്നും എനിക്കിടാൻ പറ്റിയിട്ടല്ല, എന്നാലും സമയം ഉണ്ടാക്കിയിട്ട് ഞാൻ പറയാറുണ്ട്. പിന്നെ വീട്ടിൽ ഞാൻ ഒരുപാട് ബിസി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ ബിസിയുടെ ഇടയിൽ കൂടെ നമുക്ക് വീഡിയോ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇടുമ്പോഴും അതുപോലെ ഓരോന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുമ്പോഴും എൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും എനിക്ക് ഓർക്കാനില്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട്, അങ്ങനെ ഒരവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ ജീവിച്ച് പോണതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോന്നും നമുക്ക് ചിന്തിക്കാനൊരവസരം പോലും കിട്ടാതെ നമുക്ക് ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ ദിവസവും അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് വരിക നമ്മളെല്ലാം കഴിഞ്ഞ് രാത്രി ഒന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴായിരിക്കും അല്ലേ. അപ്പം നമുക്ക് ഉറക്കം കിട്ടില്ലെങ്കിലും ആ ഒരു സമയം നമുക്ക് അറിയാതെ എപ്പോഴും എനിക്ക് ഞാൻ എനിക്ക് അനുഭവപ്പെടാറുള്ളതാണ് എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടോ കാര്യങ്ങളല്ല, അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ആ ഒരു അരക്ഷിതാവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്.
എങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്കത് അത്ര ഫീൽ ചെയ്യും എല്ലാവർക്കും. ഞാൻ പറയുന്നത് അനുഭവിക്കുന്നവർക്കും അനുഭവിച്ചവർക്കും അറിയാം. അല്ലാത്തവർക്ക് ഏകദേശം നമുക്ക് നമ്മുടെ ഫാമിലീനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു ഇത് ഫീലിങ് ഉള്ളവർക്കും മനസ്സിലാവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ ട്രെയിനിൽ പോകുമ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോ എടുത്തു. കാരണം ലാസ്റ്റ് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ തിരിവൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ ബോഗികളുടെ നമ്മൾ കയറിയ ട്രെയിനിൻ്റെ ബോഗികളൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒരു വീഡിയോ എടുക്കലും, അതുപോലെ ട്രെയിനിൽ വെച്ചിട്ട് ഏട്ടൻ എൻ്റെയും ഏട്ടൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്തൊക്കെയോ അതൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഫീലിങ് തോന്നി. അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ ആ ഒരു ഫീലിങ്. പിന്നെ ഇപ്പം മോനും നമ്മുടെ നിക്കിവാവയും അവൻ്റെ അമ്മയും കൂടിയിട്ടാണ് പോകുന്നത് ഞങ്ങൾ കേട്ടോ. അപ്പോൾ പോണ സമയത്ത് ആ മോൻ തന്നെയാണ് എനിക്ക് ഷീറ്റൊക്കെ വിരിച്ച് തന്ന്. അവ അച്ഛൻ ചെയ്യുന്നത് അവൻ കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുപോലെ അവൻ ചെയ്തു തന്നു. പിന്നെ താഴെ എനിക്ക് കാലുകൊണ്ട് വയ്യാത്ത കാരണം ഞാൻ താഴെ ബർത്തിലാണ് കിടക്കാറ് എപ്പോഴും. അപ്പം അങ്ങനെ എല്ലാവരും താഴെ ബർത്തിൽ തന്നെ എനിക്ക് എപ്പോഴും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രായം കൊണ്ട് നമുക്ക് കിട്ടില്ല, പ്രായം കൂടിയവർക്ക് താഴെയുള്ള ബർത്ത് കൊടുക്കും. അപ്പോൾ ഏട്ടൻ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഏട്ടന് കിട്ടിയ ബർത്ത് താഴെയാവും, അപ്പോൾ അതെനിക്ക് തരും. അപ്പോൾ അതേ മദ്രാസിലെത്തണ സമയത്ത് അവിടുത്തെ വീടുകൾക്കൊക്കെ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ അത് ഞാൻ വെറുതെ ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം. പിന്നെ പെരുമ്പൂര് ഇറങ്ങുക എന്ന് പറയുമ്പോൾ അതും എനിക്ക് വളരെ ഒരു തന്നെയായിരുന്നു. നമ്മൾ ഇറങ്ങുന്നത് പെരുമ്പൂരാണ്. പെരുമ്പൂര് ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ ഹോസ്പിറ്റൽ ചെന്നൈയിൽ, നമ്മളിവിടെ എല്ലാവർക്കും കേരളത്തിൽ നിന്നുള്ളവരൊക്കെ ചെന്നൈയിലേക്കാണല്ലോ പോവുക. സാധാരണ നമ്മൾക്ക് ഷൊർണൂർ thrissur ഒക്കെ റെയിൽവേ ഹോസ്പിറ്റലൊക്കെ ഉണ്ടെങ്കിലും ബാക്കി കൂടുതൽ ചികിത്സകൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചെന്നൈയിലേക്ക് തന്നെ പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ പെരുമ്പൂർ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ പെരുമ്പൂർ ഇറങ്ങി. അപ്പോൾ ഞാൻ അതിൻ്റെ ഒന്ന് വീഡിയോ വെറുതെ എടുത്തു. പെരുമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ച് ചെന്നാൽ പിന്നെ റോഡാണ്, അവിടെ ഓട്ടോ ഒക്കെ കിട്ടും. പിന്നെ അവിടുന്ന് മുഴുവൻ റെയിൽവേ ഹോസ്പിറ്റലിൻ്റെ സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്കവിടെ എത്താം. അപ്പോൾ അതും എനിക്കൊരു ഓർമ്മകൾ തന്നെയായിരുന്നു കേട്ടോ. എല്ലാം നമ്മൾ അതിജീവിച്ചേ പറ്റൂ, അതെനിക്കറിയാം. എന്നാലും ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ബോറടിച്ചില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഞങ്ങൾ chennai യാത്രയിലായിരുന്നു, നമ്മുടെ അവനിക്കുട്ടിയുടെ അമ്മ വീട്ടിലായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ നിന്നുള്ളൂ, പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോന്നു. കാരണം ഇവിടെ നിക്കിവാവിടെ അമ്മയ്ക്ക് അച്ഛനൊക്കെ ഡ്യൂട്ടി ഉള്ളതല്ലേ. അപ്പോൾ ആ എന്നാലും നമ്മൾ ആ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പോയതാണ്. അമ്മയെ കൊണ്ടുപോയില്ല. അപ്പോൾ അമ്മയെ എൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ വീട്ടിലാക്കി, സുഖമില്ലാത്ത കാരണം. ആ പക്ഷേ അവരൊക്കെ അമ്മേനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോകാൻ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ് അമ്മേനെ. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുപോകാതിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഞങ്ങൾ നാട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട്. അത് നിങ്ങളുമായിട്ട് ഞാൻ പരമാവധി പങ്കുവെക്കാൻ പറ്റുന്നത് പങ്കുവെക്കാം കേട്ടോ.